الله وبركاته. بسم الله الرحمن الرحيم. രാജാധികാരിയായ നാഥന്റെ രഹസ്യമാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്ത് ഹബീബിന്റെ മദ്ഹ് പറയാതെ എങ്ങനെയാണ് ഒരാൾക്ക് പരിപൂർണനായി മാറാൻ സാധിക്കുക? സൂഫിയാക്കൾ ആ ഹബീബിനോടുള്ള ഇഷ്ഖിനെ അഭേദ്യമായ പ്രണയബന്ധത്തോട് തുലനം ചെയ്തുകൊണ്ടാണ് ആവിഷ്കരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിലെ അമീർ ഖുസ്രു എന്നറിയപ്പെടുന്ന ഇഷ്ഖിന്റെ ലോകത്ത് അനേകായിരം പ്രവാചകനുരാഗ വീഥികൾ രചിച്ചു വെച്ച് ഇന്ന് അലഹബാദിന്റെ മണ്ണിലന്തിയുറങ്ങുന്ന മുഹമ്മദ് മൂസ ഹാഷിമി തന്റെ ഹബീബിനോടുള്ള ഇഷ്ഖിനെ വർണ്ണിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്.
कर मैं न जाऊंगा खाली,
ഭർദ ജോലി മേരി യാ മുഹമ്മദ്,
लौट कर मैं न जाऊंगा खाली, भर जोली मेरी या मुहम्मद, लौट कर मैं न जाऊंगा खाली।
बंद दीदों में भर डाले आंसू, सिल दिए मैंने दर्दों को दिल में।
बंद दीदों में भर डाले आंसू, सिल दिए मैंने दर्दों को दिल में। जब तलक तू बना दे न बिगड़ी, दर से तेरे न जाए सवाली।
भर जोली भर जोली भर जोली भर जोली
आका जी, हम सब की, नबी जी, मेरी सरकार मदीना, लौट कर मैं न जाऊंगा खाली।
ഭർദ ജോലി ഹബീബേ, ഒന്നിനും പറ്റാത്ത ഈ പാവപ്പെട്ട ഫഖീറിന്റെ വേദന അങ്ങൊന്ന് കേട്ടാലും യാ ഹബീബല്ലാഹ്, അവിടുത്തെ പടിവാതിലിൽ വന്ന് അങ്ങയുടെ സ്നേഹത്തിനായി കെഞ്ചുന്ന, അവിടുത്തെ പരിഗണനയ്ക്കായി ആഗ്രഹിക്കുന്ന ഈയുള്ളവന്റെ ജുബ്ബയിലേക്ക് അങ്ങ് സ്നേഹം കൊണ്ട് സമ്മാനം നിറച്ചാലും പ്രവാചകരെ, അങ്ങയെപ്പോലെ സ്നേഹിച്ചവരെ തിരിച്ചു സ്നേഹിക്കാൻ മറ്റാർക്കാണ് കഴിയുകയാ ഹബീബല്ലാഹ്.
भर दे झोली मेरी या मोहम्मद, लौट कर मैं न जाऊंगा खाली।
खोजते खोजते तुझको देखो क्या से क्या या नबी हो गया हूँ।
खोजते खोजते तुझको देखो क्या से क्या या नबी हो गया हो।
या रसूल अल्लाह, बेखबर दर बदर फिर रहा हूँ मैं, यहाँ से वहाँ हो गया हूँ। दिदिया नबी मेरे दिल को दिलासा, आया हूँ दूर से मैं होकर हाज़ा।
या नबी मेरे दिल को दिलासा, आया हूँ दूर से मैं होकर हाज़ा।
सल्लल्लाहु अलैहि वसल्लम। कर दे करम नबी मुझ पे भी जरा सो, जब तलक तू
जब तलक तू बना दे न दिल की, दर से तेरे न जाए ज़वाली। भर दे झोली मेरी ताजदारे मदीना, लौट कर मैं न जाऊंगा खाली।
തിരുദൂതരേ, അവിടുത്തെ വാതിൽ പടിക്കൽ വന്നുകൊണ്ട് നേടാൻ കഴിയാത്തതെന്താണുള്ളത് പ്രവാചകരെ? ആ തിരുസന്നിധിയിൽ വന്ന ഒരാള് പോലും കാലിക്കയ്യോടെ പോകേണ്ടി വന്നിട്ടില്ലല്ലോ ഹബീബേ, നിരാശരായിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്. മദീനയുടെ രാജാവേ, അങ്ങെന്നെയൊന്ന് സ്വീകരിച്ചാലും യാ റസൂലല്ലാഹ്.
भर दे झोली मेरी या मोहम्मद, लौट कर मैं न जाऊंगा खाली।
जानता है न तू क्या है दिल में मेरे, बिन सुने गिन रहा है न तू धड़कने।
जानता है न तू क्या है दिल में मेरे, बिन सुने गिन रहा है न तू धड़कने।
या रसूल अल्लाह, आह निकली है तो चांद तक जाएगी, तेरे तारों से मेरी दुआ आएगी।
आह निकली है तो चांद तक जाएगी, तेरे तारों से मेरी दुआ आएगी।
आए बिहान कभी तो सुबह आएगी, जब
तू सुनेगा न दिल की दर से तेरे न जाए ज़वाली।
भर दो झोली मेरी या मुहम्मद, लौट कर मैं न जाऊंगा खाली। കാലിയായ എൻ്റെ ഈ കിഴിയൊന്ന് നിറച്ചു തരൂ ഹബീബേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ആ ഹബീബിനോടുള്ള അടങ്ങാത്ത ഇഷ്ഖ് സാധാരണയിൽ നിന്നും അസാധാരണയിലേക്ക് സഞ്ചരിക്കുന്നതിനുമപ്പുറം സൂഫിയാക്കളാകട്ടെ ആ തലത്തിന് അനുഭവിക്കുന്നവരും ആ അനുഭവത്തിന്റെ ലാഞ്ചനയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. അറിയില്ലേ നിങ്ങൾക്ക് മഹാനായ ഉവൈസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, മൻസൂർ ഹല്ലാജ് എന്നവരെ പോലെ, ജലാലുദ്ദീൻ റൂമിയെ പോലെ ഇഷ്ഖിന്റെ പരിത്യാഗികളുടെ ചരിത്രമെല്ലാം ഭ്രാന്തൻ എന്ന മുദ്ര കുത്തി പരിഹസിച്ചപ്പോഴും അവരൊക്കെ ഹുബ്ബിന് വേണ്ടി കേഴുകയാണ്.
വിളിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ,
മൻസൂർ പുത്തനത്താണിയുടെ ആവിഷ്കാരത്തിലൂടെ
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്തെ.
കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ,
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
ഒരാൾക്ക് ഇൽമിനോടൊപ്പം തന്നെ അവനിൽ ഇഷ്കും അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവരെ പോലെ ആനന്ദത്തിന്റെ പരമോന്നതി കാണാൻ മറ്റാർക്കാണ് കഴിയുക പ്രിയപ്പെട്ടവരെ? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹാനുഭവങ്ങൾ പറയുമ്പോൾ ഭ്രാന്തൻ എന്ന വിളി കേട്ടാൽ എന്താ? ആശിഖീങ്ങൾക്ക് ജീവൻ ആ മുത്ത് ഹബീബ് മാത്രമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്മതാണ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്.
അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ ഹുക്മതാണ്, ആശിഖിൻ ഖൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണ്.
യാ റസൂലല്ലാഹ്, ഇഷ്ഖിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ, ഇഷ്ഖിൻ
മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ,
ഇഷ്ഖും ഇൽമും പരമാനന്ദ കുളിര്.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്.
ഇഷ്കുള്ള ആളുകൾ പാടിയും പറഞ്ഞും അവരുടെ വികാരത്തെ ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കും. അത് മനസ്സിലാകാത്ത കാഴ്ചക്കാർ അവനെ ഭ്രാന്തനെന്നും കള്ളനെന്നും വിളിച്ച് പരിഹസിച്ചേക്കാം. പക്ഷേ ഇഷ്കിനളക്കാൻ ഇഷ്കെന്ന അവസ്ഥാന്തരത്തിലൂടെയുള്ള കാഴ്ചക്കല്ലാതെ മറ്റെന്തിനാണ് സാധിക്കുക പ്രിയപ്പെട്ടവരെ?
എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്.
ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ.
ഇഷ്കിന്റെ ആഴമളക്കാൻ അളവ് കോലതെന്ത്? ഇഷ്കിന്റെ ആഴമളക്കാൻ അളവ് കോലതെന്ത്? ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ
ഭ്രാന്തെന്നു നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്നു വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്. കല്ലിനാൽ എറിഞ്ഞോട്ടെ, അവർ കള്ളനെന്നു വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബത്ത്.
എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.